ഹായ് ഹലോ നമസ്കാരം. സ്നേഹക്കൂട്ടിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ സ്നേഹക്കൂട്ടില് കഥ ക്ലൈമാക്സിലേക്ക് എത്തുകയാണ്. ഇന്ദ്രൻ വിചാരിച്ചിരിക്കുന്നത് താൻ എന്ത് ചെയ്താലും എല്ലാവരും വിശ്വസിക്കും, എന്തും പറയാം, എന്തും പ്രവർത്തിക്കാം, എന്ത് പറഞ്ഞു കഴിഞ്ഞാലും തന്റെ സാമർഥ്യം കൊണ്ട് താൻ പിടിക്കപ്പെടത്തില്ല എന്നായിരുന്നു ഇന്ദ്രന്റെ ചിന്ത. പക്ഷെ അവസാനം സേതുവിന്റെയും വേണുഗോപാലിന്റെയും മുന്നിൽ ഇന്ദ്രൻ പിടിക്കപ്പെട്ടു. അങ്ങനെ ഇന്ദ്രൻ പിടിക്കപ്പെട്ടപ്പോ രക്ഷപ്പെട്ട് ഓടുന്നതിനിടയിലാണ് പ്രതാപന്റെ കോള് വരുന്നത്. ആ കോള് വന്നതോടുകൂടി ഇന്ദ്രന് മനസ്സിലായി താനിനി ഫുൾ സേഫ് ആയിട്ടുള്ളത് പൊന്നുമടത്തിലാണ്, മറ്റൊരിടത്തും താൻ സേഫ് ആയിരിക്കത്തില്ല എന്ന് ഇന്ദ്രൻ വിചാരിച്ചു. അങ്ങനെയാണ് പൊന്നുമടത്തിലെത്തി കള്ളക്കഥകൾ മെനഞ്ഞ് ഉണ്ടാക്കുന്നത്. അതോടുകൂടി ഒരു ഒട്ടും പ്രതീക്ഷിക്കാത്ത ട്വിസ്റ്റ് അവിടെ സംഭവിക്കുകയാണ്. ഇനി സേതുവിന്റെയും പല്ലവിയുടെയും ജീവിതം എങ്ങോ എങ്ങനെയായിരിക്കും മുന്നോട്ട് പോവുക? സേതു തെറ്റുകാരനല്ല, നിരപരാധിയാണെന്ന് ലക്ഷ്മി തിരിച്ചറിയുമോ? ഇതിന് മുന്നോടിയായിട്ട് എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. എന്തായാലും ഇന്ദ്രൻ ഈ നെട്ടോട്ട് ഓടുമെന്ന് പറയത്തില്ലേ, നമ്മൾ ഈ വാലിന് തീ പിടിച്ച കണക്ക് ഓടത്തില്ലേ, അതുപോലെയായിരുന്നു ഇന്ദ്രന്റെ അവസ്ഥ. തനിക്ക് എവിടെയും പോകാൻ പറ്റത്തില്ല. തന്റെ വീട്ടിൽ നിന്നും തന്നെ അടിച്ചിറക്കി, പൊന്നുമടത്തിൽ നിന്നും അടിച്ചിറക്കി, പിന്നെ ഇനി എവിടെ പോകും? അവരെ എല്ലാവരും താമസിക്കുന്ന വാടക വീട്ടിൽ നിന്ന് പോലും അടിച്ചിറക്കി. അങ്ങനെ ഇന്ദ്രൻ ഇങ്ങനെ നെട്ടോട്ടം ഓടിക്കൊണ്ടിരിക്കുന്ന നെട്ടോട്ടം ഓടുന്നതിനിടയിലായിരുന്നു സാക്ഷാൽ ദൈവദൂതനായിട്ട് പ്രതാപന്റെ വരവ്. പ്രതാപൻ ഇന്ദ്രനെ ഫോൺ വിളിച്ച് സംസാരിച്ചതിന് ശേഷമാണ് ഇന്ദ്രന്റെ മുന്നിൽ ഒരു ബുദ്ധി ഉദിച്ചത്. എന്തുകൊണ്ട് പൊന്നുമടത്തിലേക്ക് പോയിക്കൂടാ? പൊന്നുമടത്തിൽ ചെന്ന് ലക്ഷ്മിയോട് കള്ളക്കഥകൾ മെനഞ്ഞുണ്ടാക്കി അവിടെ പിടിച്ചു നിൽക്കാൻ പറ്റിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും താൻ രക്ഷപ്പെടും എന്ന് ഇന്ദ്രൻ ഉറപ്പിച്ചു. നേരെ പൊന്നുമടത്തിലേക്ക് വിട്ടു. പക്ഷേ ഇന്ദ്രൻ പൊന്നുമടത്തിലേക്ക് പോയതോടുകൂടി അവിടുന്ന് പടിയിറങ്ങേണ്ടി വന്നത് പ്രതാപനാണ്. ഇതെല്ലാം പൂർണിമ കേട്ടുകൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു, പ്രതാപൻ പറയുന്നതും സംസാരിക്കുന്നതെല്ലാം. അതോടുകൂടി നീ എൻ്റെ കൂടെ നിന്ന് എന്നെ ചതിക്കുകയായിരുന്നല്ലേ, നിനക്ക് സ്വന്തം ചേച്ചിയേക്കാൾ വലുത് ഇന്ദ്രനാണല്ലേ, ഇന്ദ്രനെ പോലൊരു ഫ്രോഡാണ് എന്ന് പറഞ്ഞുകൊണ്ട് പ്രതാപന്റെ കരണം പൊട്ടിച്ച് അടിച്ച് ആ വീട്ടിൽ നിന്ന് ഇറക്കി. അതോടുകൂടി അവിടെ ഇനി പ്രതാപൻ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പക്ഷെ ഇന്ദ്രൻ നേരെ പൊന്നുമടത്തിലെത്തി. പൊന്നുമടത്തിലെത്തിയ ഉടനെ തന്നെ ലക്ഷ്മിയെ കണ്ട് സംസാരിക്കാനായിട്ടായിരുന്നു ഇന്ദ്രന്റെ പ്ലാന്. അപ്പോ അവിടെ ചെന്നു. എന്നിട്ട് ലക്ഷ്മിയും മൂർത്തിയും പുറത്ത് നിൽക്കുകയായിരുന്നു. ഈ സമയത്താണ് ഇന്ദ്രൻ ഓടി വന്നത്. ആദ്യം മൂർത്തിയെ ഓടിക്കാൻ അടിച്ചോടിക്കാൻ ശ്രമിച്ചുവെങ്കിലും ഇന്ദ്രൻ തന്റെ മിത്രമാണെന്ന് ലക്ഷ്മി പറയുകയും അങ്ങനെ ഇന്ദ്രനെ അകത്തേക്ക് കൂട്ടി കൊണ്ടുപോവുകയും ചെയ്തു. അപ്പൊ ഇതിനിടയിൽ സേതുവിനെ അറിയാം, ഞാൻ അമ്മയുടെ ഏറ്റവും വലിയ ശത്രുവാണെന്നുണ്ടെങ്കിൽ ശത്രുവിന്റെ ശത്രു മിത്രം എന്ന് പറയുന്നത് പോലെ എന്റെ ശത്രുവായ ഇന്ദ്രൻ അമ്മയ്ക്ക് മിത്രമായിരിക്കുമെന്ന് സേതുവിന് മനസ്സിലായി. പിന്നെ ഇന്ദ്രൻ പോയ വഴിയെ നേരെ പോയപ്പോ ഈ വഴി നേരെ ചെന്ന് എത്തുന്നത് പൊന്നുമഠത്തിലേക്കാണെന്നും സേതുവിന് മനസ്സിലായി. അതുകൊണ്ട് തന്നെ സേതുവും പല്ലവിയും നേരെ പൊന്നുമഠത്തിലേക്ക് പോവുകയാണ്. അച്ചുവും ഹരിയും ഋതുവും അവർക്ക് പിന്നാലെയുണ്ട്. ഇന്ദ്രൻ നേരെ ചെന്നു. എന്നിട്ട് ലക്ഷ്മിയോട് സംസാരിച്ചു. സംസാരിച്ചപ്പോ ലക്ഷ്മിയോട് പറയുകയാണ്, അമ്മയുടെ കഥകളെല്ലാം തന്നെ എല്ലാവരോടും വിളിച്ചു പറഞ്ഞു നടന്നത് ഇന്ദ്ര അത് സേതുവാണെന്ന് അറിഞ്ഞിട്ട് ഞാൻ സേതുവിനോട് പോയി ചോദിച്ചു. എന്നാൽ ഉടൻ തന്നെ സേതു അപ്പൊ തന്നെ പ്ലേറ്റ് മാറ്റി. എല്ലാത്തിനും കാരണം താനാണെന്നും ഞാനാണ് എല്ലാവരോടും എല്ലാം വിളിച്ചു പറഞ്ഞതെന്നാണ് ഇന്ദ്രൻ ലക്ഷ്മിയോട് പറഞ്ഞത്. സേതു തന്നെ കുറ്റക്കാരനാക്കാൻ വേണ്ടിയിട്ട് നോക്കുകയാണ് എന്നറിഞ്ഞപ്പോൾ ലക്ഷ്മിക്ക് സഹിച്ചില്ല. തന്നോട് ചെയ്ത തെറ്റുകളെല്ലാം തന്നെ ഇന്ദ്രന്റെ തലയിൽ കെട്ടിച്ചമച്ച് വെക്കുകയാണെന്ന് മനസ്സിലാക്കിയ സേ ലക്ഷ്മി ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടു. എന്നിട്ട് മാനസി ഇന്റർനാഷണൽ ഹോട്ടൽ മാനസി ഇന്റർനാഷണലിൽ പോയി വേണുവിനെ കാണുകയും സംസാരിക്കുകയും ചെയ്തത് സേതു ആണെന്നും ശ്രീകാന്തിന്റെ വീട്ടുകാരോട് കള്ളക്കഥകൾ മെനഞ്ഞുണ്ടാക്കിയതും സേതു ആണെന്നും ലക്ഷ്മി പറയുന്നുണ്ട്. എന്നാൽ അതേ സേതു തന്നെ ഈ പാവപ്പെട്ട ഇന്ദ്രനെ കുരുക്കാൻ വേണ്ടിയിട്ട് നോക്കുകയാണെന്ന് ലക്ഷ്മി പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു സേതുവിന്റെ വരവ്. അപ്പൊ ഇന്ദ്രൻ പറയുന്നുണ്ട്, എന്നെ എനിക്കിവിടെ ഒരു അഭയം തരണം, എന്നെ ഇവിടെ താമസിപ്പിക്കണം, എനിക്ക് വേറെ ഒരിടവും ഇല്ല, സേതു തന്റെ ജീവിതം നശിപ്പിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു സേതുവിന്റെയും പല്ലവിയുടെയും വരവ്. അവർ വന്നുടനെ തന്നെ സേതു ഇന്ദ്രൻ ഒന്ന് ഞെട്ടി. ഓടി വന്നപ്പോ തന്നെ ഇന്ദ്രൻ അവിടെ ഇരിക്കുകയായിരുന്നു. ഇന്ദ്രന്റെ കോളറിൽ പിടിച്ചിട്ട് നീ എന്റെ കുടുംബം തകർത്തു അല്ലേടാ, എന്നിട്ട് നീ ഇവിടെ വന്ന് നാടകം കളിക്കുവാണല്ലേ എന്ന് പറഞ്ഞ് ഇന്ദ്രനെ അടിക്കാൻ വേണ്ടിയിട്ട് ഓങ്ങിയപ്പോ അവിടെ ശ്രമിച്ച സമയത്ത് തന്നെ ലക്ഷ്മി മുന്നിലേക്ക് വന്നു നിന്നു. എന്നിട്ട് സേതുവിനോട് അകന്നു നിൽക്കാനായിട്ട് ആവശ്യപ്പെട്ടു. നീ ഒരു ക്രൂരനാണെന്നും ചതിയനാണെന്നും നീ എന്റെ മകനാണെന്ന് പോലും പറയാൻ എനിക്ക് അറപ്പാണ്, പക്ഷേ ഇന്ദ്രൻ അങ്ങനെയല്ല, നീ ചെയ്ത തെറ്റുകളെല്ലാം ഇപ്പോൾ അവന്റെ തലയിൽ നീ കെട്ടിവെക്കാൻ നോക്കുകയാണല്ലേ എന്ന് പറഞ്ഞ് ലക്ഷ്മി സേതുവിനെ വിമർശിച്ചു. എന്നിട്ട് ഒരുപാട് കുറ്റപ്പെടുത്തി. എന്നാൽ വീണ്ടും ഇന്ദ്രനെതിരെ പാഞ്ഞ സേതുവിന്റെ കരണം പൊട്ടിച്ചൊരു അടി കൊടുക്കുകയും ലക്ഷ്മി സേതുവിനെ ആ വീട്ടിൽ നിന്നും അടിച്ചിറക്കുകയും ചെയ്തു. ഇതിനിടയിൽ ലക്ഷ്മി പറയുന്നുണ്ട്, നീ ക്രൂരനാണ്, നീ എല്ലാ തെറ്റുകളും അവന്റെ തലയിൽ കെട്ടിച്ചമച്ചതാണെന്നും നീ ഇത് എല്ലാ തെറ്റുകളും അവന്റെ മേൽ ചാർത്തിയിട്ട് നീ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് നോക്കുകയാണെന്നും ലക്ഷ്മി പറഞ്ഞു. പല്ലവി പറഞ്ഞിട്ട് പോലും കേൾക്കാനായിട്ട് ലക്ഷ്മി തയ്യാറായിരുന്നില്ല. അങ്ങനെ സേതുവിനെ അടിച്ചിറക്കിയിട്ട് അവിടെ സങ്കടപ്പെട്ട് സേതുവും പല്ലവിയും നിൽക്കുന്നത് കണ്ട് സന്തോഷിച്ച് നിൽക്കുമായിരുന്നു ഇന്ദ്രൻ. അങ്ങനെ എന്ത് ചെയ്യുമെന്നറിയാതെ സേതു അവിടെ നട്ടം തിരിഞ്ഞ സമയത്തായിരുന്നു വേണുവിന്റെ എൻട്രി. അതോടുകൂടി കഥ മാറി മറിഞ്ഞു.
അവിടെ ലക്ഷ്മിക്ക് മനസ്സിലായി, അവിടെ പല്ലവിക്ക് സേതുവിന് മനസ്സിലായി ഇനി എന്തായാലും ഇന്ദ്രൻ രക്ഷപ്പെടത്തില്ല. പക്ഷെ ഇന്ദ്രന്റെ മനസ്സിൽ നല്ല ടെൻഷൻ, കാരണം വേണു വന്നിട്ടുണ്ട്, ഇനി താൻ എന്ത് പറഞ്ഞു കഴിഞ്ഞാൽ ആരും വിശ്വസിക്കത്തില്ല. വേണു ഇതല്ല സേതുമാധവൻ, അത് ഇന്ദ്രൻ ഇന്ദ്രനാണ് തന്റെ മുന്നിൽ വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അവിടെ ലക്ഷ്മി വിശ്വസിക്കും, തന്നെ അടിച്ചിറക്കും, വലിയ പ്രശ്നമാവും. അതുകൊണ്ട് എങ്ങനെ രക്ഷപ്പെടണം രക്ഷപ്പെടണം എന്ന് ആലോചിച്ച് നിൽക്കുന്ന സമയത്ത് ഇന്ദ്രന്റെ പിന്നില് ഒരു കത്തി ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. ആ കത്തി ഇന്ദ്രൻ പതുക്കെ എടുത്തു. അതേസമയം തന്നെ ഋതുവും ഹരിയും അച്ചു അവിടെ എത്തി. എന്നിട്ട് ഉടൻ തന്നെ സേതു ചോദിക്കുന്നുണ്ട്, അമ്മേ ഇപ്പോ വേണുഗോപാൽ വന്നല്ലോ, അമ്മ ചോദിക്കേ ആരാണ് അമ്മയോട് അമ്മയെക്കുറിച്ചുള്ള കഥകളെല്ലാം സാറിനോട് പോയി പറഞ്ഞതെന്ന് ചോദിക്കെന്ന് പറഞ്ഞു. പല്ലവിയും പറയുന്നുണ്ട് അമ്മ ചോദിക്ക്, കാരണം വേണു സാറല്ലേ അമ്മയുടെ ഭർത്താവ്, അപ്പൊ വേണു സാറിനോട് തന്നെ ചോദിക്കേ എന്ന് ആവശ്യപ്പെടുന്ന സമയത്ത് തന്നെ ഇന്ദ്രന്റെ ഇന്ദ്രൻ തന്റെ പക്കലുള്ള കത്തിയെടുത്ത് ലക്ഷ്മിയുടെ കഴുത്തിൽ നേരെ വെച്ചു. വെച്ചതിന് ശേഷം പറയുകയാണ്, ഈ ഒരു ആ ഒരു കത്തി വെച്ച ഉടനെ തന്നെ ലക്ഷ്മിക്ക് ഏകദേശം മനസ്സിലായി ഇവൻ തെറ്റുകാരനാണ്. പക്ഷേ അവിടെ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. മൂർത്തിയുണ്ട്, പല്ലവിയുണ്ട്, ഹരിയുണ്ട്, സേതുവുണ്ട്, പിന്നെ വേണുവും അച്ചുവും ഋതുവും എല്ലാവരും ഉണ്ട്. പക്ഷേ ഒരടി അനങ്ങിക്കഴിഞ്ഞാൽ ലക്ഷ്മിയുടെ കഴുത്ത് അറക്കും, ലക്ഷ്മിയെ കൊല്ലും എന്ന് ഇന്ദ്രൻ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്ത് ചെയ്യണമെന്ന് അറിയാതെ ഇങ്ങനെ നട്ടം തിരിഞ്ഞ് നിൽക്കുവാണ്. ലക്ഷ്മിക്ക് ഒരു ആപത്തും സംഭവിക്കാൻ പാടില്ല, എന്നാൽ അമ്മ സത്യങ്ങൾ അറിയുകയും ചെയ്യണം, സേ ഇന്ദ്രനെ കുടുക്കുകയും ചെയ്യണം. ഇനി ഇങ്ങനെ ഒരു തെറ്റ് ഇന്ദ്രൻ ആരോടും ചെയ്യാൻ പാടില്ല. എന്ത് ചെയ്യുമെന്നറിയാതെ ഇങ്ങനെ നട്ടം തിരിഞ്ഞ് നിൽക്കുകയാണ് എല്ലാവരും. കാരണം എല്ലാവരും സ്തംഭിച്ച് നിൽക്കുകയാണ്, വലിയൊരു പ്രശ്നത്തിലാണ് അവർ പെട്ടിരിക്കുന്നത്. അതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചു. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോവുക? എന്തായാലും ഇന്ദ്രന്റെ ഈ ഒരു ക്രൂരതയിൽ നിന്നും ലക്ഷ്മിയെ രക്ഷിക്കണമല്ലോ. അതിന് പല്ലവി കണ്ടെത്തിയത് അടുത്ത് കുറച്ച് മണ്ണ് കിടക്കുന്നുണ്ടായിരുന്നു. ആ മണ്ണെടുത്ത് ഇന്ദ്രന്റെ മുഖത്തേക്ക് എറിഞ്ഞു. ഉടൻ തന്നെ സേതു പോയി തന്റെ അമ്മയെ രക്ഷിക്കുകയും ഇന്ദ്രനെ അടിച്ചെടുത്ത് പുറത്തേക്ക് വലിച്ചെറിയുകയും വേണുവും ഹരിയും സേതുവും കൂടി ചേർന്ന് ഇന്ദ്രനെ അടിച്ച് ചമ്മന്തി പരുവാക്കുകയും ചെയ്തു. ഇന്ദ്രനെ അവിടുന്ന് അടിച്ചിറക്കുകയും ചെയ്തു. അതോടുകൂടി ഇന്ദ്രൻ എവിടെ പോകണമെന്നറിയാതെ തെരുവിലേക്ക് തെരുവിലേക്ക് ഇറങ്ങി. ആ സമയത്ത് സേതുവും പല്ലവിയും ലക്ഷ്മിയോട് പോയി പറയുകയും അച്ചും ഹരിയും എല്ലാവരും പോയി പറഞ്ഞു. കാരണം ലക്ഷ്മി ഇത്രയും ചെയ്ത ക്രൂരതകൾക്ക് ലക്ഷ്മിക്ക് തിരിച്ച് തിരിച്ചടി കിട്ടി, ഞങ്ങൾ ഇനി ഈ പൊന്നുമടത്തിലേക്ക് വരത്തില്ല എന്ന് പറഞ്ഞ് അവരും ദേഷ്യത്തോടു കൂടി പടിയിറങ്ങുകയാണ്. വേണുഗോപാലും ലക്ഷ്മിയോട് ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ദേഷ്യത്തോടു കൂടി പടിയിറങ്ങി. എല്ലാവരും പോയി. ഇപ്പോഴും താൻ ഒറ്റപ്പെട്ടു പോയി. തന്റെ മകനോട് താൻ ചെയ്തത് ക്രൂരതയാണെന്ന് ലക്ഷ്മിക്ക് മനസ്സിലായി. എന്തായാലും ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ഈ ഒരു പ്രശ്നത്തിൽ നിന്നും ഇനി എങ്ങനെ ലക്ഷ്മി രക്ഷപ്പെടും? അതായത് എല്ലാവരുടെയും ശാപമാണ് തന്റെ മുന്നിൽ തന്റെ തലയ്ക്ക് നിൽക്കുന്നത്. എല്ലാവരോടും താൻ ഒരുപാട് തെറ്റുകൾ ചെയ്തു. എന്നാൽ ഈ ക്രൂരതയിൽ നിന്നും ലക്ഷ്മിക്ക് മോചനം ലഭിക്കുമോ? സേതുവിന് തന്റെ അമ്മ തെറ്റുകളെല്ലാം തിരിച്ചറിഞ്ഞുവെങ്കിൽ പോലും സേതുവിനെ ഇപ്പോഴും അകറ്റി നിർത്തിയിരിക്കുകയാണ്. ഇനി തന്റെ അമ്മ സേതുവിനെ ചേർത്ത് പിടിക്കുമോ? ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.